ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ അഖിൽ ശ്യാമയെ ഫോൺ ചെയ്യുന്നുണ്ട്. പക്ഷെ ശ്യാമയ്ക്ക് ഫോൺ എടുക്കാൻ പറ്റുന്നില്ല. ശ്യാമയെ കെട്ടിയിട്ടേക്കുകയാണ്. ശ്യാമ എന്ത് ചെയ്യുകന്നൊക്കെ ഓർത്തിട്ട് സങ്കടപ്പെടുന്നു. ആ സമയത്താണെങ്കിൽ ഒരു കുട്ടി അവിടേക്ക് വരുന്നുണ്ട്. ആ കുട്ടി വന്നിട്ട് ശ്യാമയുടെ കെട്ടഴിച്ചു വിടുന്നു. അതിനുശേഷം ശ്യാമ കുട്ടികളെയും കൂട്ടി വെളിയിലേക്ക് പോവുകയാണ് രക്ഷപ്പെടാൻ വേണ്ടി. അതേസമയം മുരുകനും കൂട്ടരുമാണെങ്കിൽ സാധനങ്ങളെല്ലാം എടുത്ത് വണ്ടിയിൽ കയറ്റുകയാണ് എല്ലാവരെയും കൂട്ടിയിട്ട് പോകാൻ വേണ്ടി. ആ സമയത്താണ് ശ്യാമ കുട്ടികളുമായിട്ട് വെളിയിലേക്ക് വരുന്നത് കാണുന്നത്. അവരാണെങ്കിൽ പ്രശ്നമുണ്ടാക്കുന്നു. ശ്യാമയെ അവർ ഉപദ്രവിക്കുന്നുണ്ട്. നിന്നെ വെറുതെ വിടില്ല, നിന്നെ കൊന്നുകളയുമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അഖിൽ അവിടേക്ക് വരുന്നുണ്ട്. അഖിൽ എല്ലാവരെയും അടിച്ചു തകർക്കുന്നുണ്ട്. നാടോടി സ്ത്രീ ശ്യാമയെ തല്ലാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. അപ്പോഴേക്കും കുട്ടികളും ശ്യാമയും ചേർന്ന് അവരെ തല്ലുന്നു. പോലീസുകാരൻ പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. പോലീസുകാരാണെങ്കിൽ എല്ലാ നാടോടികളെയും പിടിച്ചു കയറ്റാൻ പറയുന്നു. അതിനുശേഷം ശ്യാമയോടും അഖിലിനോടും പറയുന്നുണ്ട്, ഇത് വലിയൊരു തട്ടിപ്പ് സംഘമാണ്, നിങ്ങൾ കാരണമാണ് ഇവരെ പിടികൂടാൻ പറ്റിയത്, ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സഹായിച്ചതിന് ഒരുപാട് അഭിനന്ദനങ്ങളുണ്ടെന്നൊക്കെ പറയുന്നു. അവിടെ ഉണ്ടായിരുന്ന കുട്ടികളും ശ്യാമയോട് നന്ദി പറയുന്നുണ്ട്. ശ്യാമേച്ചി കാരണമാണ് ഞങ്ങളെല്ലാം രക്ഷപ്പെട്ടതെന്നൊക്കെ പറയുന്നു. അഖിലും ശ്യാമയും ശ്രീകുട്ടിയും കൂട്ടിയിട്ട് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്യാമ അശ്വതിയെ വിളിച്ചിട്ട് ശ്രീകുട്ടിയെ കിട്ടിയെന്ന് പറയുന്നു. അശ്വതിക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമ ഉണ്ടായ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നു. ശ്യാമ ഫോൺ വെച്ചതിനു ശേഷം അശ്വതി അരുണിനെയും വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അരുൺ ഒരുപാട് സന്തോഷത്തോടെ അമൃതേട്ടത്തിയോടും പോയി പറയുന്നുണ്ട് ശ്രീകുട്ടിയെ രക്ഷപ്പെടുത്തിയെന്നൊക്കെ. നടന്ന കാര്യങ്ങളെല്ലാം അമൃതയോട് പറയുന്നു. ആ സമയത്ത് വസുന്ധരാമ്മയും അവിടേക്ക് വരുന്നുണ്ട്. വസുന്ധരാമ്മയോടും കാര്യങ്ങളൊക്കെ പറയുന്നു. വസുന്ധരാമ്മയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് ശ്യാമ കുട്ടികളെ രക്ഷിച്ച കാര്യമൊക്കെ ന്യൂസിലും കാണുന്നുണ്ട്. ന്യൂസ് കണ്ടിട്ട് ഐശ്വര്യ ഞെട്ടിപ്പോകുന്നു. ന്യൂസിൽ ശ്യാമയോടും അഖിലിനോടും ചോദിക്കുന്നുണ്ട്, ശ്രീകുട്ടിയെ തട്ടിക്കൊണ്ടു പോയതിന്റെ പിന്നിൽ ആരെയെങ്കിലും സംശയമുണ്ടോ? ആരെങ്കിലുമാണോ ഇതിന്റെ പിന്നിൽ ഇവരെ ഏൽപ്പിക്കാൻ കാരണമെന്നൊക്കെ ചോദിക്കുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് ഞങ്ങൾക്കും സംശയമുണ്ട്, എന്തായാലും പോലീസുകാർ അന്വേഷിച്ചിട്ട് കണ്ടെത്തുമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യയോടൊപ്പം വസുന്ധരാമ്മയും അമൃതേട്ടത്തി ന്യൂസ് കാണുന്നുണ്ടായിരുന്നു. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, ആരായാലും ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പോലീസ് പിടിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അമൃതേട്ടത്തി പറയുന്നത് കേൾക്കുമ്പോൾ ഐശ്വര്യക്ക് ടെൻഷൻ ആകുന്നുണ്ട്. ഐശ്വര്യ വിചാരിക്കുന്നുണ്ട് എന്റെ പേരെങ്ങാനും അവർ പറയുമോ എന്നൊക്കെ. ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്, ഞാൻ എന്ത് പ്ലാൻ ചെയ്താലും ഈ ശ്യാമ ഇല്ലാതാക്കും. ഇനി അമൃതേട്ടത്തി പറയുന്നത് പോലെ ശ്യാമയ്ക്ക് കൃഷ്ണന്റെ അനുഗ്രഹം കൊണ്ട് വല്ല ദിവ്യശക്തിയും ഉണ്ടോ എന്നൊക്കെ വിചാരിക്കുന്നു. അഖിലും ശ്യാമയും ശ്രീകുട്ടിയും കൂട്ടിയിട്ട് അശ്വതിയുടെയും അരുണിന്റെയും അടുത്തേക്ക് ചെല്ലുന്നു. രണ്ടുപേർക്കും ശ്രീകുട്ടിയെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. രണ്ടുപേരും ശ്രീകുട്ടിയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നു. അശ്വതി ശ്യാമയോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. നീ കാരണമാണ് എന്റെ കുട്ടിയെ കിട്ടിയെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ പുറപ്പെടാൻ തുടങ്ങുകയായിരുന്നു. ആ സമയത്താണ് ശ്യാമ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ശ്രീകുട്ടിയെ കാണാൻ പറ്റിയെന്നൊക്കെ പറയുന്നു.
ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് ഞാൻ അമ്മയുടെ കൂടെയാണ് നിൽക്കാൻ പോകുന്നതെന്ന്. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, മോള് കുറച്ചുകൂടി വേണമെങ്കിൽ അമ്മയുടെ കൂടെ നിന്നു, അതിനുശേഷം എൻ്റെ കൂടെ വീട്ടിലേക്ക് വരണമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അപ്പോൾ ഒരുപാട് നിർബന്ധം പിടിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഇന്നൊരു ദിവസം ശ്രീകുട്ടി അമ്മയുടെ കൂടെ നിൽക്കട്ടെ, അതാണ് അതിൻ്റെ ശരി, അവൾക്ക് കുറച്ച് സമാധാനവുമാകും. വീട്ടിൽ എന്തെങ്കിലും കള്ളത്തരം തൽക്കാലത്തേക്ക് പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. അവസാനം അരുണും അങ്ങനെ തന്നെ തീരുമാനമെടുക്കുകയാണ്, അശ്വതിയുടെ കൂടെ ശ്രീകുട്ടി നിൽക്കട്ടെ എന്ന്. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ നാളെ വരാം, ഞാനും പോവുകയാണെന്ന് പറയുന്നു. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, അരുണങ്കിൾ പോകരുത്, എനിക്ക് പേടിയാണ്, എനിക്ക് അരുണങ്കിൾ കൂടെ വേണമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി ഒരുപാട് നിർബന്ധിക്കുന്നത് കേൾക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അരുണേട്ടൻ കുറച്ച് സമയം കൂടെ ഇവിടെ നിന്നിട്ട് പോകാനെന്നൊക്കെ. അതിനുശേഷം ശ്യാമയും അഖിലും പറയുന്നുണ്ട്, ഞങ്ങൾ പോവുകയാണെന്ന്. ശ്യാമ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്, മോള് വിഷമിക്കേണ്ട, മോളുടെ അരുണങ്കിൾ ഇവിടെ ഉണ്ടാകും, പിന്നെ എന്തിനാണ് മോള് പേടിക്കുന്നത്, ഞങ്ങളും പോവാണെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.